കേരള ലോക്കൽ ഗവൺമെന്റ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ നടത്തുന്ന സംസ്ഥാനതല സംരക്ഷണ യാത്ര കാഞ്ഞങ്ങാട്ട് നിന്നും പ്രയാണം തുടങ്ങി. പുതിയകോട്ടയിൽ വെച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പതാക കൈമാറിക്കൊണ്ട് ജാഥ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Bridco and Bridco, Nalappad U K Mall, Old Bus Stand, Kasaragod. Phone double nine four seven six double two triple zero, eight four five one double eight six eight double eight, double nine four seven six two double zero double zero.
Panchayati രാജിന്റെ അന്തസത്തയ്ക്ക് നിരക്കുന്ന തരത്തിലല്ല സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളോട് ഇടപെടുന്നതെന്നും നിരന്തരമായി ഫണ്ട് വെട്ടിക്കുറച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നുവെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കുറ്റപ്പെടുത്തി. കേരള ലോക്കൽ ഗവൺമെന്റ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ നടത്തുന്ന സംസ്ഥാനതല സംരക്ഷണ യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ച് കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയുടെ ഹൃദയം ഗ്രാമങ്ങളിലാണ്. ആ ഗ്രാമീണ ജനതയുടെ ജീവിതം എന്ന് നാഗരിക ജനതയുടെ ജീവിതവുമായി പൊരുത്തപ്പെടുന്നു, അന്ന് മാത്രമേ നമ്മുടെ രാജ്യത്തിന് സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടൂ എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണ് പറഞ്ഞത്, ഇന്ത്യയുടെ ഗ്രാ- ഹൃദയം ഗ്രാമങ്ങളിലാണ്. അതുകൊണ്ട് ഗ്രാമസ്വരാജ് ഈ രാജ്യത്ത് നടപ്പിലാക്കണം. നമ്മുടെ ഗവൺമെന്റുകൾ ഒരുപാട് ഭരിച്ചെങ്കിലും അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി ആദ്യമായി ഒരു നടപടി ശ്രീ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ ദാരുണമായ കൊലപാതകത്തിന് ശേഷം അധികാരമേറ്റെടുത്ത ശ്രീ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബില്ല് കൊണ്ടുവന്നു.
തദ്ദേശ പൊതുസർവീസിലെ ജീവനക്കാരെ ദോഷകരമായി ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത സർക്കാർ നിലപാടിലും തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നയങ്ങളിലും പ്രതിഷേധിച്ചാണ് കെ എൽ ഇ ഒ സംരക്ഷണ ജാഥ നയിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജാഥ നായകനും കെ എൽ ഇ ഒ സംസ്ഥാന പ്രസിഡന്റുമായ നൈറ്റോ ബേബി അരീക്കൽ അധ്യക്ഷനായി. K P C C secretary M Hassainar മുഖ്യപ്രഭാഷണം നടത്തി. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi, Kanhangad block Congress vice president Satheesan Parakkattil, Kanhangad മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് എൻ അജയ്കുമാർ, ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയ്മൽ, സെറ്റോ vice chairman V M Rajesh, K L E O സംസ്ഥാന സെക്രട്ടറി പി ജയരാജൻ, Kasaragod ജില്ലാ സെക്രട്ടറി എസ് എൻ സിന്ധു, സംസ്ഥാന ട്രഷറർ ബിനു വർഗീസ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോൺ സ്റ്റീഫൻ സ്വാഗതവും Kasaragod ജില്ലാ പ്രസിഡന്റ് വി ദീപാമോൾ നന്ദിയും പറഞ്ഞു. തദ്ദേശ പൊതുസർവീസ് ആർക്കുവേണ്ടി, എന്തിനുവേണ്ടി എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് സർക്കാർ. പൊതുസർവീസിലെ ജീവനക്കാരുടെ ശമ്പളം, സ്ഥലം മാറ്റം, ഉദ്യോഗ കയറ്റം, പ്രൊവിഡന്റ് ഫണ്ട്, അവധി തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാർ നടപടി ജീവനക്കാർക്കെതിരാണെന്നും കഴിഞ്ഞ പത്തൊൻപത് മാസക്കാലമായി ശമ്പളം ലഭിക്കാത്ത ജീവനക്കാർ ഇന്ന് വകുപ്പിലുണ്ടെന്നും സ്പാർക്ക് അധിഷ്ഠിത ഓഫീസിലേക്ക് സ്ഥലമാറ്റപ്പെട്ട മുനിസിപ്പൽ ജീവനക്കാർക്ക് താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം നൽകുന്ന ഹെഡിൽ നിന്നും ശമ്പളം മാറി നൽകുന്നത് ജീവനക്കാരുടെ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടിയ നേതാക്കൾ ഇത്തരമൊരു സാഹചര്യത്തിൽ പരാജയപ്പെട്ട തദ്ദേശ പൊതു സർവീസ് പിൻവലിക്കുകയോ അതല്ല എങ്കിൽ അപാകത പരിഹരിച്ച് ജനജീവനോപകാരപ്രദമായി നടപ്പിലാക്കുകയോ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. News bureau, Kanhangad.